നമസ്കാരം ശബരിമലയിലെ സ്വർണക്കൊള്ളയ്ക്കും വിശ്വാസവഞ്ചനയ്ക്കുമെതിരെ ആഞ്ഞടിച്ച് കെ മുരളീധരൻ കേരളം ഭരിക്കുന്നത് പെരുങ്കള്ളന്മാരാണ് എന്നും അവരെ തുറങ്കിലടയ്ക്കും വരെ പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്നും മുരളീധരൻ പറഞ്ഞു അയ്യപ്പ സംഗമം എന്ന പേരിൽ പത്ത് വോട്ടിനു വേണ്ടി വിശ്വാസത്തെ പോലും സർക്കാർ കച്ചവടമാക്കി എട്ട് നിലയിൽ പൊട്ടിയ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാത്തതിൽ കോൺഗ്രസും യു ഡി എഫും അഭിമാനിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് പറഞ്ഞ വി ഡി സതീശിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ച കടകംപള്ളി സുരേന്ദ്രൻ സ്വപ്ന സുരേഷിനെതിരെ എന്തുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കാൻ തയ്യാറായില്ല എന്ന് മുരളീധരൻ ചോദിച്ചു അപ്പോൾ സ്വപ്ന പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് എന്ന് കടകംപള്ളി സ്വയം സമ്മതിച്ചുവെന്ന് മുരളീധരൻ പറഞ്ഞു അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് വർഷങ്ങൾക്കും ആ സിനിമയുടെ ചില രംഗങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും മോഹൻലാൽ എന്ന ഒരു സഖാവിൻ്റെ ഒരു കഥാപാത്രമാണ് അദ്ദേഹം അവിടെ അതി അവതരിപ്പിച്ചത് ആ സഹാവായിട്ടുള്ള കഥാപാത്രത്തിനോട് പാർട്ടി സെക്രട്ടറി സോമനാണ് ആ കഥാപാത്രം സോമൻ പറയാണ് നിങ്ങളെ ഇന്ന ക്ഷേത്രത്തിൻ്റെ ചെയർമാനായിട്ട് വയ്ക്കുകയാണ് ദേവസ്വം ചെയർമാനായിട്ട് വെക്കുകയാണ് നിങ്ങൾക്കൊരു ദൗത്യമുണ്ട് ആ ദൗത്യം ദേവൻ്റെ കഴുത്തിലെ സ്വർണ്ണമാല അടിച്ചു മാറ്റണം അങ്ങനെ ചെയർമാനായി വയ്ക്കുന്നു സ്വർണ്ണമാലടിച്ചു മാറ്റുന്ന അവസാനം നിരപരാധിയായ മേൽശാന്തി തിക്കുറിശിയാണ് ആ കഥാവ് അദ്ദേഹത്തിനെ കേസിൽ പ്രതിയാക്കി അറസ്റ്റ് ചെയ്യുന്നു ഒടുവിൽ ആ മേൽശാന്തി തൂങ്ങി മരിക്കുന്നു അതാണ് ആ കഥയുടെ ഞാൻ ഓർക്കുന്ന എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ സിനിമ പിടിച്ചപ്പോൾ പിണറായി വിജയനെ പോലൊരു മുഖ്യമന്ത്രിയും വാസവനെപ്പോലുള്ളൊരു ദേവസ്വം മന്ത്രിയും ഈ സംസ്ഥാനത്ത് ഉണ്ടാവുന്നു എങ്ങനെ ആ പ്രൊഡ്യൂസർ നേരത്തെ മനസ്സിലാക്കി എന്നുള്ളതാണ് ഞാൻ അനുഭവപ്പെട്ടത് ഇപ്പൊ ഇവിടെ വാസവൻ ചെയ്ത കാര്യം അന്ന് ഇളക്കിയെടുത്ത് കൊണ്ടുപോകുമ്പോൾ സ്വർണപ്പാളി തിരിച്ചു വന്നപ്പോൾ സ്വർണം പൂശിയ അജമ്പുപാളി ഇതേ ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ വീണ്ടും എന്തിനാണ് ഇയാളെ ചുമലപ്പെടുത്തിയത് എന്തിനാണ് ഇതേ ഒരിക്കൽ ഫ്രോഡ് കാണിച്ച കാണിച്ചാളെ ഞാൻ ചോദിക്കുന്നത് കൊണ്ടുപോകുമ്പോൾ സ്വർണത്തിന്റെ തൂക്കം നോക്കിയിരുന്നു സ്വർണ്ണപ്പാളിയുടെ തൂക്കം നോക്കിയിരുന്നു കൊണ്ടുവന്നപ്പോൾ തൂക്കം നോക്കിയിരുന്നു പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ വീണ്ടും ഇതേ വ്യക്തിയുടെ കയ്യിൽ സ്വർണപ്പാളി കൊടുത്തയച്ചത് അപ്പൊ അതിൻ്റെ അർത്ഥം ഇതെല്ലാം ദേവസ്വം ബോർഡ് അറിഞ്ഞുകൊണ്ട് ചെയ്തു എന്നാണ് ഇപ്പൊ ഈ കേസിൽ ആരാണ് എട്ടാം പ്രതി ദേവസ്വം ബോർഡ് അന്നത്തെ ദേവസ്വം ബോർഡാണ് എട്ടാം പ്രതി ആ ദേവസ്വം എന്ന് പറഞ്ഞാൽ പത്മവാർ മാത്രമല്ല പത്മകാരനോടൊപ്പമുള്ള സി പി ഐയുടെ പ്രതിനിധി ശങ്കർദാസ് ഉണ്ട് ഞാൻ വിനോദ വിഷയത്തിനോട് ചോദിക്കുകയാണ് എന്താ നിങ്ങൾ ഇപ്പൊ വായ തുറക്കാത്ത കാരണം നിങ്ങളുടെ നോമിനി ഉൾപ്പെടെയാണ് പ്രതി പട്ടികയിൽ നിൽക്കുന്നത് എട്ടാം പ്രതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിട്ട് വന്ന വാസു ആണ് അന്ന് ദേവസ്വം കമ്മീഷൻ പിന്നീട് പപ്പമാർ മാറിയപ്പോഴാണ് ഈ വാസു വരുന്നത് വാസു വരുമ്പോഴേക്കും കോവിഡ് തുടങ്ങി അപ്പോൾ വാസു എന്ത് ചെയ്തു ഈ ആയപ്പോൾ ഭക്തന്മാർ വരുന്നില്ലല്ലോ ശമ്പളം കൊടുക്കാൻ കാശില്ല ഇത് ഞാൻ ചെയ്യുന്നത് അവിടുത്തെ കിണ്ടി ഉരുളിയൊക്കെ വിറ്റു അതിനുശേഷമാണ് ഈ വാസുവിനെ കിണ്ടി വാസു എന്ന് പിന്നീട് അറിയപ്പെടാൻ കാരണം ഇപ്പോൾ മൂന്ന് പേരാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഒന്ന് പത്മകുമാർ അദ്ദേഹത്തിന്റെ ബോർഡ് പത്മകുമാർ അത് വ്യക്തിയല്ല ആ ബോർഡ് രണ്ട് കിണ്ടിവാസുവിന്റെ ബോർഡ് മൂന്ന് ഇപ്പോഴത്തെ പ്രശാന്തിന്റെ ബോർഡ് ഈ മൂന്ന് പേർക്ക് ഇതിൽ ഉത്തരവാദിത്തം ഉണ്ട് അന്നത്തെ മന്ത്രി കടകംപള്ളിക്കുണ്ട് ഉത്തരവാദിത്വം കടകംപള്ളി സ്വർണം കാണാതെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശം പറഞ്ഞു അതൊക്കെ കടകംപള്ളികൾ ചോദിച്ചാൽ അറിയാമെന്ന് പറഞ്ഞു ഉടനെ കടകംപള്ളി വക്കീൽ നോട്ടീസ് അയച്ചു പി ഡി സൈശൻ അദ്ദേഹം പറഞ്ഞു കടകംപള്ളി പറഞ്ഞു ഞാൻ സ്വർണം കൈകൊണ്ടെന്ന് എടുത്തിട്ടില്ല പി ഡി സൈശൻ പറഞ്ഞ വിറ്റേൻ്റെ കഥ കടകംപള്ളിക്ക് അറിയാമെന്നാണ് പറഞ്ഞത് കടകംപള്ളി സ്വർണം ഞാൻ കൈകൊണ്ട് എടുത്തിട്ടില്ല അതുകൊണ്ട് ഞാൻ വക്കീൽ നോട്ടീസ് അയക്കും എന്നാൽ കടംപള്ളികൾ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ സ്വപ്ന സുരേഷ് നിങ്ങളെ പറ്റി ചില കാര്യങ്ങൾ പറഞ്ഞു ഞാൻ വിശദവിരങ്ങൾ നിങ്ങൾ ഇവിടെ സഹോദരിമാരുള്ളതോണ്ട് ഞാൻ പറയുന്നില്ല സ്വപ്ന സുരേഷ് പറഞ്ഞത് ഇയാൾ അത്ര നല്ല പുള്ളിയൊന്നുമല്ല എന്നെ ഒരു സംയുക്ത സംരംഭത്തിന് അദ്ദേഹം ക്ഷണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ സ്വപ്ന സുരേഷിനെതിരായിട്ട് ഒരു നോട്ടീസ് വായിച്ചിട്ടില്ല കാരണം അതിന്റെ തെളിവ് അവരുടെ കയ്യിലുണ്ട് അപ്പൊ കടമ്പളി സുരേന്ദ്രൻ ഈ ഒറ്റ നടപടി കൊണ്ട് തന്നെ ഇതിൽ അദ്ദേഹത്തിന് പങ്കുണ്ട് സംശയമില്ല അതേ പങ്ക് അതിനേക്കാൾ ഇരട്ടി ടി പങ്കാണ് ഈ വാസവിനുള്ള കാര്യം ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് വീണ്ടും അദ്ദേഹം ഈ ഉണ്ണികക്ഷണം പോറ്റിയുടെ കയ്യിൽ കൊടുക്കാൻ സമ്മതിച്ചില്ലേന്നെ ഇന്ന് അദ്ദേഹം പറയാണ് അങ്ങനെ ഡേ ടു ഡേ കാര്യങ്ങളൊന്നും മന്ത്രി അറിയണമെന്നില്ല വിനി ഇയാൾ എന്തിനാ മന്ത്രി അത് അദ്ദേഹത്തിന് കഴിഞ്ഞ കുറേ കാലായിട്ട് പ്രത്യേകിച്ച് ദേവസ്വം ബോർഡെ ഏറ്റെടുത്തതിന് ശേഷം ആചാര ലംഘനം കൂടെ ഇദ്ദേഹത്തിൻ്റെ വകുപ്പിൽ ഇപ്പോൾ പെട്ടിരിക്കുകയാണ് ഏറ്റുമാനുകാർക്ക് അഞ്ച് വർഷം മുമ്പ് ഇയാൾ മന്ത്രി അദ്ദേഹം മന്ത്രിയായിട്ട് വന്നപ്പോൾ തൊട്ടറിയാം നിരന്തരം ലംഘിക്കുകയാണ് ഈ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ആചാരങ്ങൾ ഇവിടെ നാട്ടൻ സുരേഷ് പറഞ്ഞല്ലോ ദേവന്മാർ വഴിപാടായി നൽകുന്ന കൊടിക്കൂറാണ് അത് കൊണ്ടുവന്ന് അത് സ്വീകരിക്കേണ്ട തന്ത്രി ആ തന്ത്രിക്ക് കഴിഞ്ഞ് അഞ്ച് വർഷമായിട്ട് സ്വീകരിക്കാൻ പറ്റിയിട്ടില്ല കാരണം ഇദ്ദേഹം വന്നിട്ട് ചേച്ചി വാങ്ങുക വർഷങ്ങൾക്കും വരെ മലയാള സിനിമ ഇറങ്ങിയ അദ്വൈതം മോഹൻലാൽ നായകനായി ആ സിനിമയുടെ ചില രംഗങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും മോഹൻലാൽ എന്ന ഒരു കഥാപാത്രമാണ് അദ്ദേഹം അവിടെ അതിൽ അവതരിപ്പിച്ചത് ആ സഖാവായിട്ടുള്ള കഥാപാത്രത്തിനോട് പാർട്ടി സെക്രട്ടറി സോമനാണ് ആ കഥാപാത്രം സോമൻ പറയാണ് നിങ്ങളെ ഇന്ന ക്ഷേത്രത്തിന്റെ ചെയർമാനായിട്ട് വെക്കുകയാണ് ദേവസ്വം ചെയർമാനായിട്ട് വെക്കുകയാണ് നിങ്ങൾക്കൊരു ദൗത്യമുണ്ട് ആ ദൗത്യം ദേവൻ്റെ കഴുത്തിലെ സ്വർണ്ണമാല അടിച്ചു മാറ്റണം അങ്ങനെ ചെയർമാനായി വയ്ക്കുന്നു സ്വർണ്ണമാല അടിച്ചു മാറ്റുന്നു അവസാനം നിരപരാധിയായ മേൽശാന്തി തിക്കുറിശിയാണ് ആ കഥാപത് അദ്ദേഹത്തിനെ കേസിൽ പ്രതിയാക്കി അറസ്റ്റ് ചെയ്യുന്നു ഒടുവിൽ ആ മേൽശാന്തി തൂങ്ങി വരിക്കുന്നു അതാണ് കഥയുടെ ഞാൻ ഓർക്കുന്ന എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ സിനിമ പിടിച്ചപ്പോൾ പിണറായി വിജയനെ പോലെ ഒരു മുഖ്യമന്ത്രിയും വാസവനെപ്പോലുള്ളൊരു ദേവസ്വം മന്ത്രിയും ഈ സംസ്ഥാനത്ത് ഉണ്ടാവുമെന്ന് എങ്ങനെ ആ പ്രൊഡ്യൂസർ നേരത്തെ മനസ്സിലാക്കി എന്നുള്ളതാണ് ഞാൻ അനുഭവപ്പെട്ടത് ഇപ്പൊ ഇവിടെ വാസവൻ ചെയ്ത കാര്യം അന്ന് ഇളക്കിയെടുത്ത് കൊണ്ടുപോകുമ്പോ സ്വർണപ്പാളി തിരിച്ചു വന്നപ്പോ സ്വർണം പൂശി അജമ്പുപാളി ഇതേ ഉണ്ണിക്കൃഷ്ണ പോറ്റിയുടെ കയ്യിൽ വീണ്ടും എന്തിനാണ് ഇയാളെ ചുമലപ്പെടുത്തിയത് എന്തിനാണ് ഇതേ ഒരിക്കൽ ഫ്രോഡ് കാണിച്ച ആളെ ഞാൻ ചോദിക്കുന്നത് കൊണ്ടുപോകുമ്പോൾ സ്വർണ്ണത്തിന്റെ തൂക്കം നോക്കിയിരുന്നു സ്വർണ്ണപ്പാളിയുടെ തൂക്കം നോക്കിയിരുന്നു കൊണ്ടു വന്നപ്പോൾ തൂക്കം നോക്കിയിരുന്നു പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ വീണ്ടും ഇതേ വ്യക്തിയുടെ കയ്യിൽ സ്വർണപ്പാളി കൊടുത്തയച്ചത് അപ്പോൾ അതിൻ്റെ അർത്ഥം ഇതെല്ലാം ദേവസ്വം ബോർഡ് അറിഞ്ഞുകൊണ്ട് ചെയ്തു എന്നാണ് ഇപ്പോൾ ഈ കേസിൽ ആരാണ് എട്ടാം പ്രതി ദേവസ്വം ബോർഡ് അന്നത്തെ ദേവസ്വം ബോർഡാണ് എട്ടാം പ്രതി ആ ദേവസ്വം ബോർഡെന്ന് പറഞ്ഞാൽ പത്മവാർ മാത്രമല്ല പത്മവാറിനോടൊപ്പമുള്ള സി പി ഐയുടെ പ്രതിനിധി ശങ്കർദാസ് ഉണ്ട് ഞാൻ വിനോദ വിഷയത്തിനോട് ചോദിക്കുകയാണ് എന്താ നിങ്ങൾ ഇപ്പോൾ വായ തുറക്കാത്തത് കാരണം നിങ്ങളുടെ നോമിനി ഉൾപ്പെടെയാണ് പ്രതി പട്ടികയിൽ നിൽക്കുന്നത് എട്ടാം പ്രതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിട്ട് വന്ന വാസു ആണ് അന്ന് ദേവസ്വം കമ്മീഷൻ പിന്നീട് പത്തവാരം ആറിയപ്പോഴാണ് ഈ വാസു വരുന്നത് വാസു വരുമ്പോഴേക്കും കോവിഡ് തുടങ്ങി ഇപ്പൊ വാസു എന്ത് ചെയ്യുന്നു ഈ കോവിഡായപ്പോ ഭക്തന്മാർ വരുന്നില്ലല്ലോ ശമ്പളം കൊടുക്കാൻ കാശില്ല ഇത് ഞാൻ ചെയ്യുന്നത് അവിടുത്തെ കിണ്ടി ഉരുളിയൊക്കെ വിറ്റു അതിനുശേഷമാണ് ഈ വാസുവിനെ കിണ്ടി വാസു എന്ന് പിന്നീട് അറിയപ്പെടാൻ കാര്യം ഇപ്പോ മൂന്ന് പേരാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഒന്ന് പത്മകുമാർ അദ്ദേഹത്തിന്റെ ബോർഡ് പത്മകുമാർ വ്യക്തിയല്ല ആ ബോർഡ് രണ്ട് കിണ്ടിവാസുവിന്റെ ബോർഡ് മൂന്ന് ഇപ്പോഴത്തെ പ്രശാന്തിന്റെ ബോർഡ് ഈ മൂന്ന് പേർക്ക് ഇതിൽ ഉത്തരവാദിത്തമുണ്ട് അന്നത്തെ മന്ത്രി കടകംപള്ളിക്കുണ്ട് ഉത്തരവാദിത്തം കടകംപള്ളി സ്വർണം കാണാതെ അതിനെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സൈശം പറഞ്ഞു അതൊക്കെ കടകംപള്ളിയോട് ചോദിച്ചാൽ അറിയാമെന്ന് പറഞ്ഞു ഉടനെ കടകംപള്ളി വക്കീൽ നോട്ടീസ് അയച്ചു വി ഡി സൈശൻ അദ്ദേഹം പറഞ്ഞു കടകംപള്ളി പറഞ്ഞു ഞാൻ സ്വർണം കൈകൊണ്ടെന്ന് എടുത്തിട്ടില്ല വി ഡി സൈശൻ പറഞ്ഞ വിറ്റോന്റെ കഥ കടകംപള്ളിക്ക് അറിയാമെന്നാണ് പറഞ്ഞത് കടകംപള്ളി സ്വർണം ഞാൻ കൈകൊണ്ട് എടുത്തിട്ടില്ല അതുകൊണ്ട് ഞാൻ വക്കീൽ നോട്ടീസ് അയക്കും എന്നാൽ കടകംപള്ളിയോട് ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ സ്വപ്ന സുരേഷ് നിങ്ങളെ പറ്റി ചില കാര്യങ്ങൾ പറഞ്ഞു ഞാൻ വിശദവിവരങ്ങൾ നിങ്ങൾ ഇവിടെ സഹോദരിമാരുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല സ്വപ്ന സുരേഷ് പറഞ്ഞത് ഇയാൾ അത്ര നല്ല പുള്ളിയൊന്നുമല്ല എന്നെ ഒരു സംയുക്ത സംരംഭത്തിന് അദ്ദേഹം ക്ഷണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ സ്വപ്ന സുരേഷിനെതിരായിട്ട് ഒരു നോട്ടീസ് വായിച്ചിട്ടില്ല കാരണം അതിന്റെ തെളിവ് അവരുടെ കയ്യിലുണ്ട് അപ്പോ കടമ്പളി സുരേന്ദ്രൻ ഈ ഒറ്റ നടപടി കൊണ്ട് തന്നെ ഇതിൽ അദ്ദേഹത്തിന് പങ്കുണ്ട് സംശയമില്ല അതേ പങ്ക് അതിനേക്കാൾ ഇരട്ടി പങ്കാണ് ഈ വാസവനുള്ള ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് വീണ്ടും അദ്ദേഹം ഈ ഉണ്ണികക്ഷണം പോറ്റിയുടെ കയ്യിൽ കൊടുക്കാൻ സമ്മതിച്ചില്ലേന്നെ ഇന്ന് അദ്ദേഹം പറയാണ് അങ്ങനെ ഡേ ടു ഡേ കാര്യങ്ങളൊന്നും മന്ത്രി അറിയുന്നില്ല വിനി ഇയാൾ എന്തിനാ മന്ത്രി അത് അദ്ദേഹത്തിന് കഴിഞ്ഞ കുറേ കാലായിട്ട് പ്രത്യേകിച്ച് ദേവസ്വം ബോർഡെ ഏറ്റെടുത്തതിന് ശേഷം ആചാര ലംഘനം കൂടെ ഇദ്ദേഹത്തിന്റെ വകുപ്പിൽ ഇപ്പോൾ പെട്ടിരിക്കുകയാണ് ഏറ്റുമാനുകാർക്ക് അഞ്ചു വർഷം മുമ്പ് ഇയാൾ മന്ത്രി അദ്ദേഹം മന്ത്രിയായിട്ട് വന്നപ്പോൾ തൊട്ടറിയാം നിരന്തരം ലംഘിക്കുകയാണ് ഈ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ആചാരങ്ങൾ ഇവിടെ നാട്ടൻ സുരേഷ് പറഞ്ഞല്ലോ ദേവന്മാർ വഴിപാടായി നൽകുന്ന കൊടിക്കൂറാണ് അത് കൊണ്ടുവന്ന് അത് സ്വീകരിക്കേണ്ട തന്ത്രി ആ തന്ത്രിക്ക് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് സ്വീകരിക്കാൻ പറ്റിയിട്ടില്ല കാരണം ഇദ്ദേഹം വന്നിട്ട് ചേച്ചി വാങ്ങാം